Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് അവരിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാല്യൂ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തിയാണ്. കൂടുതലും അവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് അവർ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില സമയത്ത് അവർക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പുണ്ട്. അവർ അതിൽ കുറച്ചുകൂടെ സമയം ചിലവഴിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ അടുത്ത് വരാമെന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർ വന്നു കൊള്ളണമെന്നില്ല. കാരണം നിങ്ങളുമായിട്ട് കാണാമെന്നൊക്കെ നിങ്ങൾ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാമെന്നുള്ള ഇതൊക്കെ തീരുമാനിച്ച് വെക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഉള്ളൊരു യാത്രയ്ക്കോ അല്ലെങ്കിൽ മറ്റ് കുടുംബപരമായിട്ട് എന്തെങ്കിലും യാത്രയ്ക്കൊക്കെ അവർ പോയിട്ടുണ്ടാവുക. അപ്പോൾ അതിനൊക്കെ അവർ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ മുൻഗണന നിങ്ങൾ ആ വ്യക്തിക്കായിരിക്കും കൊടുക്കുക. അതായത് നിങ്ങൾ അവർ പോവാമെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മറ്റേ എന്ത് പ്രോബ്ലങ്ങൾ വന്നാലും അതെല്ലാം നിങ്ങൾ തരണം ചെയ്തിട്ട് ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. കാരണം കൂടുതലും നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് കൂടുതലായിട്ട് സ്നേഹിക്കുന്നതായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രണയം അവരുടെ അടുത്ത് തോന്നുന്നു എന്ന് പറയുന്നു. പക്ഷെ അവർക്ക് ആ രീതിയിലുള്ള ഒരു സ്നേഹം അവർക്ക് നിങ്ങൾക്ക് അത്ര ആ രീതിയിൽ നിങ്ങൾക്ക് തരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു വാല്യൂ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ അവർ പറയുന്നത് നിങ്ങൾ പോയിട്ടേ മറ്റെന്ത് കാര്യവും ഉള്ളൂ എന്നാണ് അവരുടെ പറച്ചിൽ എന്നുള്ളത് അങ്ങനെയാണ്. പക്ഷേ പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വേറെ രീതിയിലാണ് അവരുടെ പ്രവൃത്തി കാണുന്നത്. കാരണം മറ്റ് കാര്യങ്ങൾക്ക് അവർ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളോട് പറയുന്ന സമയത്ത് ചിലപ്പോൾ അവരെത്താറില്ല, നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ പാലിക്കാറില്ല, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരത് മറന്നു പോകുന്നു. അതുമാത്രമല്ല, ഒരാവശ്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഓർത്ത് അവരായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആവശ്യപ്പെടണം, എനിക്ക് ഇന്നത് വേണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരാഗ്രഹമുണ്ട് എന്ന് നിങ്ങളായിട്ട് പറയുന്നതല്ലാതെ ഇപ്പോൾ അവരായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരാഗ്രഹത്തിന്, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഒന്നും തന്നെ അവർ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അവർക്കതൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെയാണ് തോന്നുന്നത്. നിങ്ങളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, മാനസികമായി നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ചില സമയത്ത് അവരുടെ പ്രകൃതം കണ്ടാൽ അവർ പൊട്ടം കളിക്കുന്ന ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ്. കാരണം അവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് നമുക്ക് തോന്നും. നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നതുപോലെയാണ് പല സമയത്തും അവരുടെ സംസാരം. അവരങ്ങനെയൊക്കെയാണ് വിശ്വസിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ പല രീതിയിലും അവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതൊക്കെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അത് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വളരെ എളുപ്പമാണ് അവർക്ക്, അതിനുള്ള കഴിവ് അവർക്കുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ചോദ്യങ്ങൾ അവരോട് ചോദിച്ചാൽ അവർക്ക് നിങ്ങൾക്ക് കൺവിൻസിനായ ഒരു ഉത്തരവും അവർ നൽകാറില്ല എന്ന് പറയുന്നു. നിങ്ങളുടെ നിലപാടിനോട് യോജിച്ചല്ല പല കാര്യങ്ങളും പോകുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സിനെ യൂണിവേഴ്സ് പറയുന്നു നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനും ശ്രമിക്കാത്ത ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടതില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളവിടെ ഒരു ഭാരമായി നിൽക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ പറയുന്നു, സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ അർഹതയില്ലാത്തവരുടെ മുൻപിൽ കൈനീട്ടരുതെന്ന് ഒരു സൂചന നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ബന്ധത്തിലായതിന് ശേഷം നിങ്ങൾ ഒരുപാട് ഭാരം, കഠിനമായ ഒരു ഭാരം നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ നിങ്ങൾ ചുമക്കുന്നത് പോലെയാണ്. നിങ്ങൾ ഒരുപാട് ഹൃദയവേദന നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിലായതിന് ശേഷമെന്ന് പറയുന്നു. നിങ്ങളാ ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വളരെയധികം ഡിസ്റ്റർബാണെന്ന് പറയുന്നുണ്ട്. കാരണം പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും കൃത്യമായ ഉത്തരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരത് നൽകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരാത്തത് പോലെയാണ് പല സമയത്തും ആ വ്യക്തിയുടെ പെരുമാറ്റമെന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനെയാണ് ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പല സമയങ്ങളിലും. ഇവിടെ ആ വ്യക്തിക്ക് മറ്റൊരു റിലേഷനെ കുറിച്ച് ചെറിയ രീതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതെന്ത് റിലേഷനാണെന്ന് ഇവിടെ പറയുന്നില്ല. എന്നാലും ആ ഒരു റിലേഷൻ ഒരു ആത്മാർത്ഥമുള്ള റിലേഷനായിട്ട് പറയുന്നില്ല. ഒരു നമ്മളിപ്പോൾ പറയുന്നില്ലേ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ബെസ്റ്റി എന്നൊക്കെ പറയുന്ന ഒരു ഇപ്പോഴത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതുപോലെയൊക്കെയാണ് ആ ഒരു വ്യക്തി ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങളോട് ചില വ്യക്തികളെങ്കിലും അങ്ങനെ ഒരു റിലേഷനെക്കുറിച്ച് അങ്ങനെ ഒരു ബെസ്റ്റി ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒത്തിരി പേരുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ തിരിച്ച് അങ്ങനെ ഒരു ഞാനുള്ളപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് നിങ്ങൾ പല പ്രാവശ്യം വ്യക്തികളോട് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
കാരണം നിങ്ങൾക്കതിനൊരിക്കലും നിങ്ങളത് ആക്സെപ്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് ആ രീതിയിൽ ഒരു ശ്രദ്ധിക്കാനോ ഒരു തരത്തിൽ നിങ്ങളുമായിട്ട് ഒരു ഇതിനും ആ വ്യക്തി തുനിയുന്നില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളും വരുമ്പോഴത്തേക്കും അതിനൊന്നും ഒരു നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു കെയർലെസ് ആയ ഒരു മനോഭാവം കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ അത് വളരെയധികം വേദനിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലരെങ്കിലും ഈ ഒരു പ്രോബ്ലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കണക്ഷനെക്കുറിച്ച് അതങ്ങനെ ഒരു ആവശ്യമില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആ വ്യക്തി കേട്ടിട്ടില്ല. പല പ്രാവശ്യം പറഞ്ഞിട്ടും ആ വ്യക്തി അത് കേട്ടിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങൾക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാതെ അത് മറച്ചു വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നവരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് ആ റിലേഷൻ എന്ന് പറയുന്നത് ഒരു തമാശ പോലെയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ അവർ വലിയ സീരിയസ്നെസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളോട് അവർക്ക് ഇഷ്ടമുണ്ട്, സ്നേഹം, താല്പര്യം ഒക്കെ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യത്തിലും സ്വന്തമായി തീരുമാനമെടുക്കാത്തൊരു വ്യക്തി ആയിട്ടാണ് കാണുന്നത്. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല എന്ന് പറയുന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് കേൾക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കേൾക്കുന്നൊരു പേഴ്സണും ആണെന്ന് പറയുന്നു. ചിലപ്പോഴും ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ പലപ്പോഴും അവർ പ്രശ്നങ്ങളിൽ പോയി ചാടാറുണ്ട്, അതിൽ പാഠം പഠിച്ച് തിരിച്ച് വരാറുമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പേരിലൊക്കെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അടിയുണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെത്ര മനസ്സിലാക്കിയിട്ടും അവർക്ക് തിരിച്ചടികൾ കിട്ടിയിട്ടും അവർ വ്യക്തമായി ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ പാഠങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തിരിച്ച് വരട്ടെ എന്നാണ് പറയണത്. പലയിടത്തും പോയി അവർ തിരിച്ചടികൾ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും അവർ പാഠങ്ങൾ വീണ്ടും പഠിക്കട്ടെ, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ആ പാഠങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ മറ്റൊരാളിനും അവരെ സ്നേഹിക്കാൻ കഴിയില്ല എന്നും നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു കെയറിങ്ങോ ആത്മാർത്ഥതയോ മറ്റൊരാളിൽ നിന്നും അവർക്ക് കിട്ടാനും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടതുണ്ടെന്ന് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേഴ്സണായിട്ട് അവർ തിരിച്ച് വരും. പക്ഷേ നിങ്ങൾ അധികം വാല്യൂ ഇപ്പോൾ അവർക്ക് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കിക്കോളും എന്ന് പറയുന്നുണ്ട്. അവർക്കൊരു തിരിച്ചടി കിട്ടണം എന്നുള്ളതാണ്. ഒരു തിരിച്ചടി കിട്ടിയാൽ മാത്രമേ അവർ പാഠങ്ങൾ പഠിച്ചു ഉൾക്കൊണ്ട് തിരിച്ച് അവരായി തിരിച്ച് വരത്തുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു കാര്യവും അവരുടെ അടുത്ത് അധികം സംസാരിക്കാതെയും പറയാതെ ഇരിക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയിക്കാതിരിക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിനും നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാം നിങ്ങളങ്ങ് വിട്ടു കൊടുക്കണ്ട, അവർ പറയുന്നതെല്ലാം നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കണ്ട. കാരണം നിങ്ങൾ അവർക്ക് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങളവർക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ അവരുമായിട്ട് ഒരുപാട് ചേർന്ന് നിന്ന വ്യക്തികളാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ അവരെ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു സമയം നിങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങളെ സമയം കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണ് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ അവരെങ്ങനെയാണ് മനസ്സിലാക്കുക? അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചെങ്കിലും അവർക്ക് സമയം കൊടുക്കണം. നിങ്ങളെന്താണെന്ന് അവർ മനസ്സിലാക്കട്ടെ. അപ്പോൾ അവർക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ പറയില്ലേ അക്കരെ പച്ച എന്നുള്ള ആ രീതിയിലുള്ള ഒരു നിലപാടിലാണിപ്പോൾ പല സമയത്തും അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ഇതിനേക്കാളും കൊള്ളാമെന്നുള്ള അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി ഉള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എല്ലായിടത്തും ഒരു കൺഫ്യൂഷനാണ്. അവർക്ക് കൃത്യമായും പലയിടത്തും അവർക്ക് കൃത്യമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് കഴിയാത്തൊരു പേഴ്സണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ എല്ലാത്തിലും ഒരു കരുതലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനം സമ്പാദിക്കുന്ന കാര്യത്തിലായാലും അല്ല മറ്റ് ഒരു റിലേഷനിലായാലും നിങ്ങളെ കുടുംബ ബന്ധം എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് അതിലൊരു ആത്മാർത്ഥതയുണ്ടെന്ന് പറയുന്നു. നിങ്ങൾക്കതിലൊരു സ്വാർത്ഥതയുണ്ടെന്ന് പറയുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ലൊരു പേഴ്സണായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സണ് ചേർന്നൊരു വ്യക്തിയായിട്ടല്ല ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ വ്യക്തിയെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് പോരായ്മകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും അവരതൊക്കെ മനസ്സിലാക്കി, അവർ നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളടുത്ത് വന്നു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. ആ ഒരു വാല്യൂ തന്നാൽ മാത്രം നിങ്ങൾക്കുള്ള ഈ മനോഹരമായ ഒരു ലൈഫ് നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് ഷെയർ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്ത ഒരാളിൻ്റെ അടുത്ത് നിങ്ങൾ ഫിഷ യാചിക്കാൻ പോകേണ്ട കാര്യമില്ല. അത്രയും ക്വാളിറ്റി, നിങ്ങളുടെ അത്രയും ക്വാളിറ്റി ആ വ്യക്തിയിൽ ഇവിടെ കാണുന്നില്ല, ഇവിടെ പറയുന്നില്ല നിങ്ങളുടെ അത്രയും ക്വാളിറ്റി ആ വ്യക്തിക്കുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി കൂടുതൽ നിങ്ങൾക്കാണ് ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ക്വാളിറ്റി, നിങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾ കീപ്പ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ വാല്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വാല്യൂ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളടുത്ത് വരുന്ന വ്യക്തി നിങ്ങൾക്ക് വാല്യൂ തന്നോളും. നിങ്ങൾ പല സമയത്തും നിങ്ങളുടെ വാല്യൂ വിട്ട് പോയി എന്നാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന്. നിങ്ങൾ ഒരുപാട് താഴ്ന്നു കൊടുത്തിട്ടുണ്ട്, ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് നിങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്. നിങ്ങൾ ക്ഷമയോട് കൂടിയാണ് പല കാര്യങ്ങളും സമീപിച്ചത്. പലതും നിങ്ങൾക്ക് ചോദിക്കണം, അവരുടെ അടുത്ത് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ അവരുമായിട്ട് തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല. കാരണം അവർക്കൊന്നും ഇതൊന്നും കേൾക്കാനുള്ള സമയമില്ലാത്തതുപോലെയാണ്. അവർ ഭയങ്കര തിരക്കിലുള്ള വ്യക്തിയാണ്. അവർക്ക് നിങ്ങൾക്ക് സമയം, കാരണം അവർ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരും, അതിൻ്റെ ഇടയിൽ ഒരു വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളടുത്ത് വന്ന് നിങ്ങളുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് എന്തെങ്കിലും കാര്യം പറഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ അല്ലെങ്കിൽ അവർക്ക് വേറൊരു കോള് വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ആ ശരി വിളിക്കാടാ അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യാം, ആ ഒരു രീതിയിൽ പെട്ടെന്ന് അവർ കൺവെർട്ട് ചെയ്ത് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണം. നിങ്ങളിതെല്ലാ സാഹചര്യങ്ങളും വന്നിട്ട് നിങ്ങളത് മാറ്റി വെച്ചിട്ടാണ് ആ വ്യക്തിയെടുത്ത് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാല്യൂ നിങ്ങൾക്ക് തരുന്നില്ല, ആ ഒരു സമയത്തിൻ്റെ വില പോലും നിങ്ങൾക്ക് കിട്ടുന്നില്ല പല സമയത്തും. അപ്പോൾ നിങ്ങൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കി. അപ്പോൾ അവർ 5 മിനിറ്റിൽ സംസാരിക്കാൻ വന്നാൽ നിങ്ങളത് 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ തന്നെ ആ വൈൻഡപ്പ് ചെയ്യാൻ നോക്കുക. അവരെ കൊണ്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ മെസ്സേജ് ചെയ്ത് പകുതിയിൽ അവർ വെച്ചിട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഫസ്റ്റ് ഗുഡ് നൈറ്റ് പറഞ്ഞു പോവുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് നിങ്ങൾ, കാരണം ഇതുവരെ നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു അവസ്ഥ നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും അവൈലബിളാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പം പോലും നിങ്ങൾ മാറി നിൽക്കാത്തത് കൊണ്ട് പലപ്പോഴും അവർക്ക് അതിൻ്റെ ഒരു വാല്യൂ അറിയില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ വാല്യൂ മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ആ വ്യക്തി മനസ്സിലാക്കിക്കൊള്ളട്ടെ, മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.